ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ ക്രിസ്തു ധാർമ്മികതയെ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ ആദ്യ വായന പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായത്തിലാണ്. അവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു പാഠമുണ്ട്. മനസ്സ് വെച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ കഴിയുമെന്നും വിശ്വസ്തതപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഉറപ്പ് നൽകുകയാണ്. ദൈവം ആർക്കും പാപം ചെയ്യുവാൻ അനുവാദം നൽകിയിട്ടില്ല. എന്നാൽ തീരുമാനം നമ്മുടേതാണ്. അഗ്നിയും ജലവും നമ്മുടെ മുമ്പിലുണ്ട്. ഇഷ്ടമുള്ളതെടുക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിൽ ദൈവം വച്ചിട്ടുണ്ട്. അത് തിരഞ്ഞെടുപ്പ് നമുക്കുള്ളതാണ്. നാം ജീവനെ തിരഞ്ഞെടുത്താൽ നിത്യജീവൻ്റെ കൃപ സ്വന്തമാക്കും. എന്നാൽ മരണമാണെങ്കിലോ അത് നമ്മെ നാശത്തിലെത്തിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ ഓരോ നിമിഷവും വ്യാപരിക്കുവാൻ ദൈവം നമുക്ക് കൃപയും നന്മയും പകരുന്നതോടൊപ്പം മുൻകൂട്ടി നമ്മെ എപ്രകാരം ജീവിക്കണമെന്നും എന്ത് തിരഞ്ഞെടുക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. പാപം ചെയ്യുവാൻ ദൈവം ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യ വായന അവസാനിക്കുക. ഇന്നത്തെ സുവിശേഷം സത്യത്തിൽ ക്രിസ്തു പഠിപ്പിക്കുന്ന മുഴുവൻ ധാർമ്മികതയുടെയും ഒരു പ്രബോധന രേഖ പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. പ്രധാനമായും ദൈവത്തിൻ്റെ വചനം പാലിക്കുവാനും ആ വചനം വിശ്വസിക്കുവാനും ആ വചനത്തെ വിശ്വസ്തയോടുകൂടി പങ്കുവയ്ക്കുവാനും വചനത്തിൻ്റെ ആത്മീയത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വചനത്തെ നാം അനുസരിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാകും. കൊലപാതകം പാപമാണ് എന്നറിയാം. എന്നാൽ സഹോദരങ്ങൾക്കെതിരെ കോപിക്കുന്നത് പോലും കൊലപാതക തുല്യമാണ് എന്ന് യേശു സുവിശേഷത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. സഹോദരനോട് കോപിക്കരുത് എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ സാഹോദര്യ സ്നേഹത്തിൻ്റെ ബലവും കൃപയുമാണ് ക്രിസ്തു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുക. സഹോദരനെ ഭോഷ എന്നോ വിഡ്ഢിയെന്ന് വിളിക്കരുത്, അത് നിത്യനരകാഗ്നിയിലേക്ക് നിന്നെ ആനയിക്കുമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളോട് എന്തുമാത്രം ആദരപൂർവ്വം നമ്മൾ പെരുമാറണമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ കടപ്പെട്ടവരാണ്. സഹോദരങ്ങളെ നിന്ദ്യമായി കാണുകയോ ഇടപെടുകയോ സംസാരിക്കുകയോ ചെയ്തുകൂടാ എന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നു. സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം പൊറുക്കുവാനും ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനും സുവിശേഷം ആവശ്യപ്പെടുന്നു.
സഹോദരങ്ങളോട് വഴിയിൽ വെച്ച് തന്നെ രമ്യതപ്പെടുവാൻ ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പാഠം വ്യക്തമാണ്. നാം ഈ ജീവിതയാത്രയിൽ ഇനിയും ആരോടും കലഹിച്ച് മുന്നോട്ട് പോകരുത് എന്ന ഓർപ്പെടുത്തൽ നമുക്ക് നൽകുന്നുണ്ട്. ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് സാഹോദര്യത്തിൻ്റെ ബലം. നാം അർപ്പിക്കുന്ന ബലി ദൈവ തിരുസന്നിധിയിൽ സ്വീകാര്യമാകണമെങ്കിൽ സഹോദരനുമായി നമ്മൾ രമ്യപ്പെട്ടിരിക്കണം. വീണ്ടും യേശു മാരക പാപങ്ങളെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. വ്യഭിചാരം ചെയ്യരുത്. ഒപ്പം യേശു ഓർപ്പെടുത്തുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നത് പോലും മാരകമായ തിന്മയാണ്, വ്യഭിചാരത്തിന് തുല്യമാണ്. അത് ഹൃദയവിശുദ്ധിക്കെതിരായ പാപമാണ്. ഹൃദയം കൊണ്ട് പാപം ചെയ്യുന്നവൻ ദൈവത്തെ ആരാധിക്കുവാൻ യോഗ്യനല്ലാതായിത്തീരുന്നു. ഹൃദയശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മുടെ കണ്ണുകളും ചിന്തകളും സൂക്ഷ്മതയോടുകൂടി നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അത് വിശുദ്ധമാണെങ്കിൽ നമ്മുടെ ശരീരം പ്രകാശിക്കുകയും നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുകയും ചെയ്യും. ഭാര്യയെ ഉപേക്ഷിക്കുന്നത് തിന്മയാണെന്ന് ക്രിസ്തു പഠിപ്പിക്കുമ്പോൾ വ്യാജമായി ആണയിട്ട് ദൈവത്തെയും മനുഷ്യരെയും നിന്ദിക്കരുതെന്നും യേശു ഓർപ്പെടുത്തുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ വിചിന്തനത്തിനായി നൽകപ്പെട്ട സുവിശേഷം മത്തായി 5-ാം അധ്യായം 17 മുതൽ 37 വരെയുള്ള വലിയൊരു ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഈ വിചിന്തനം നമുക്ക് നൽകുന്നത് നമ്മെ കർത്താവിൻ്റെ തപസ് കാലത്തിനായി ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വിഭൂതിയിലേക്ക് പ്രവേശിക്കുവാൻ പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുമ്പോൾ ഈ ചിന്തകളെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ തപസ് കാലം നമുക്ക് അനുഗ്രഹത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും കാലഘട്ടമാക്കാം. ക്രിസ്തു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന നന്മകൾ നമ്മളിൽ ഉളവാകുവാൻ ഹൃദയവിശുദ്ധിയോടുകൂടി കർത്താവിൻ്റെ പീഡാനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനും ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട വലിയ ആത്മീയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.